എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് ഇല്ലത്തെ അമ്മയുണ്ടായിരുന്ന സമയത്ത് പച്ചക്കറികളൊക്കെ തീർന്നിരിക്കുമ്പോൾ വളരെ പെട്ടെന്നുണ്ടാക്കാറുള്ള ഒരു അരച്ച് കലക്കി കൂടെ ഒരു തോരനും, അതാണ് ഇന്നത്തെ നമ്മുടെ വിഭവം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കൂടെ അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. എരിവിന് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. നൈസിൽ അരച്ചെടുക്കണം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മളിപ്പോൾ അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഒഴിച്ചു കൂട്ടാനാണിത്. കുറച്ച് വെള്ളം കൂടെ ഇതിനോട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത്ര കട്ടിയിലുള്ള അല്ല നമ്മൾ ഈ കൂട്ടാൻ തയ്യാറാക്കാറുള്ളത്, ഒഴിച്ചു കൂട്ടാനായിട്ടല്ലേ. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പുമെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് ഉലുവ. ഒരു കാൽ ടീസ്പൂണോളം ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിയില്ലെങ്കിൽ നമ്മൾ കടുക് വറക്കാൻ സമയത്ത് ഒരു നുള്ള് ഉലുവ ചേർത്താൽ മതിയാവും. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉണക്കമുളക് 2-3 മുളക് ചേർത്ത് കൊടുക്കാം. പിരിയൻ മുളകാണ് അത് ആ കളറിരിക്കുന്നത്. കുറച്ച് കരിവേപ്പില, ഒരു തണ്ട് കരിവേപ്പിലയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകിൻ്റെ പകുതിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് ഇതേ പാകത്തിൽ വേണം നമ്മൾ അതിൻ്റെ വെള്ളം പാകപ്പെടുത്തിയെടുക്കാൻ.
ഇത് നന്നായിട്ട് ഇനി ഒന്ന് തിളച്ച് വെക്കാനായിട്ട് വെക്കാം. ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. പിന്നെ പക്ഷേ സ്വാദിനൊരു കുറവില്ല, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകൂട്ടാനാണിത്. അല്പം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാനതോട് ചേർത്തിട്ടുണ്ട്. പണ്ടൊക്കെ രാത്രിയിലൊക്കെ വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിക്കൊണ്ടിരുന്ന ഇത് തേങ്ങ മാത്രം മതിയല്ലോ, അതരച്ച് കടുവറുത്തെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു തോരനുണ്ടാക്കാം. വൻപയർ ഞാൻ ഓവർനൈറ്റ് കുതിർത്ത് വെച്ചിരുന്നതാണ്, ഒരു കപ്പോളം ഉണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വൻപയറിന് പകരം ചെറുപയറോ കടലയോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ് ഇതിന്. അപ്പം അരിയുന്ന താമസമൊന്നും നമുക്കിതിനുണ്ടാകത്തില്ല, കഷ്ണം അരിയൊന്നും വേണ്ടല്ലോ. വേവാനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. നമ്മുടെ കൂട്ടാൻ തിളച്ച് മാറ്റി വെച്ച് തിളച്ച് വന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മോര് കൂട്ടാൻ്റെ കൂട്ടല്ലേ, ഇതൊന്ന് തിളയ്ക്കണം. ഇത് നമുക്ക് തോരൻ പയർ വേവിക്കാനായിട്ട് കുക്കർ അടുപ്പിലേക്ക് വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ടോ മൂന്നോ വിസിൽ മതിയാവും, അത് പാകത്തിന് വെന്ത് വരും. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നമുക്കത് അരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. വെള്ളം മാറ്റിയെടുത്തിട്ട് കടുവറുക്കാം. ഇനി അതിനുള്ള ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഒരു നുള്ളു മഞ്ഞൾ, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. ജീരകം ഒരു കാൽ ടീസ്പൂൺ ചേർത്തു. പിന്നെ ഒരു 3-4 ചെറിയ കഷ്ണം ചുവന്നുള്ളി ഇത് ചേർത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനിയും പയർ വെന്തോന്ന് നോക്കാം. പയർ വെന്തു, പ്രഷറെല്ലാം പോയിരിക്കുകയാണ്. അതിനി വെന്തിട്ടുണ്ടെന്ന് നോക്കാം നമുക്ക്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്.
ചീനച്ചട്ടി വെച്ച് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. നാടൻ കറികളൊക്കെയാണ് വെളിച്ചെണ്ണ തന്നെയായിരിക്കും ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഉണക്കമുളക് മുറിച്ചത്, ഒരു മുറി പച്ചമുളക്. പച്ചമുളക് നമ്മൾ ചതച്ചിട്ടില്ല, കാരണം ഇതിലേക്ക് ഒരല്പം പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടും. കരിവേപ്പില ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ച വാസനയൊക്കെ ഒന്ന് മാറാനായിട്ട് ചെറിയ തീയിൽ വെച്ച് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ചേർത്ത് കൊടുക്കാം. ഉണ്ടല്ലേ, നമുക്ക് കഷ്ണങ്ങൾ അരിയുകയോ അങ്ങനെ ഒട്ടും സമയം വേസ്റ്റാക്കാതെ പെട്ടെന്നൊരു ഊണ് തയ്യാറാക്കാം. അപ്പം നിങ്ങൾ ഇടയ്ക്കൊക്കെ ഇതുപോലൊക്കെ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒഴിച്ചുകൂട്ടാൻ ഒരു അരച്ച് കലക്കി പിന്നെ അതിൻ്റെ കൂടെ ഒരു തോരനും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം കേട്ടോ.